സായികുമാർ, രണ്ട് കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ സ്ഥലത്ത് എന്താണ് നിലവിലെ സാഹചര്യം, പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചോ അവിടെ ആ ദുരന്ത ഭൂമി നിലവിലെ സാഹചര്യം എന്താണെന്ന്. ഒപ്പം തന്നെ വിജയ് ചെന്നൈയിലെത്തി, അദ്ദേഹം വീട്ടിലെത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടിന് മുന്നിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോടും പ്രതികരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും ശ്രുതി, നിലവിലും അവിടെ ഒരു ആശങ്കാജനകമായ സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോഴും ആളുകൾ പൂർണ്ണമായും അവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമാണ്, പതിനായിരം പേർ എത്തേണ്ട ഇടത്ത് രണ്ട് ലക്ഷത്തിനടുത്ത് ആളുകൾ എത്തിയ ഒരിടമാണ്. ഒരു വലിയ ദുരന്തം നടന്ന ഒരിടമാണ്. ഈ ഒരു ദുരന്ത വാർത്തയറിഞ്ഞ് വീണ്ടും ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സ്ഥലത്തേക്ക് സർക്കാർ അയച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ജില്ലകളിൽ നിന്നടക്കം കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ആരോഗ്യ പ്രവർത്തകരും ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ അപകട സ്ഥലത്തേക്കും ആശുപത്രിയിലേക്കും എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രുതി, നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം ആരോപണ പ്രത്യാരോപണങ്ങളാൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഈ ദുരന്ത വാർത്തയാൽ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള ആദരാഞ്ജലികളായിരുന്നുവെങ്കിൽ ഇപ്പോൾ വലിയ രാഷ്ട്രീയ പോരിലേക്ക് ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വശത്ത് നടൻ വിജയും ടി വി കെയുടെ അധ്യക്ഷനുമായ വിജയിയാണ് ഇതിന് ഉത്തരവാദി. എന്തുകൊണ്ട് വിജയ് പ്രതികരിക്കാതെ ചെന്നൈയിലേക്ക് മടങ്ങി എന്നുള്ള വലിയ ചോദ്യമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ടി വി കെയുടെ പ്രവർത്തകരുടെ എക്സ് ഹാൻഡിലൂടെ അവർ തന്നെ ചില ന്യായീകരണങ്ങൾ ചമയ്ക്കുകയാണ്. അതായത് തമിഴ്നാട് സർക്കാരിന് അറിയാമായിരുന്നു വിജയ് ഇത് ആദ്യമായിട്ടല്ല ഇത്തരമൊരു പരിപാടി നടത്തുന്നത്. വിജയുടെ ഓരോ പരിപാടിയിലേക്കും ഒഴുകിയെത്തുന്ന ആളുകളുടെ എണ്ണവും ബാഹുല്യവും പോലീസിനും സർക്കാരിനും അറിയാവുന്നതാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു സുരക്ഷാ സർക്കാർ സംവിധാനം അവിടെ ഒരുക്കിയിട്ടില്ല എന്നുള്ള ഒരു വിമർശനം പോലീസിനെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ ചമയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ ഇത് മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുകയാണ്. അതോടൊപ്പം മന്ത്രിയായിട്ടുള്ള സെന്തിൽ ബാലാജി, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ കരൂർ എന്ന് പറയുന്ന ഇടം. നേരത്തെ തന്നെ ഈ പരിപാടി നടക്കുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയകളിലടക്കം വലിയ പോരുണ്ടായിരുന്നു. അതായത് സെന്തിൽ ബാലാജിയുടെ ശക്തി കേന്ദ്രമായ കരൂരിൽ വിജയിയുടെ പരിപാടി നടത്തിയാൽ അത്രയധികം ആളുകളൊന്നും അവിടെ വരില്ല എന്ന ഒരു വലിയ വാഗ്വാദം ഡി എം കെയും ടി വി കെ പ്രവർത്തകരും തമ്മിൽ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിമാന പ്രശ്നം എന്നുള്ള രീതിയിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ടി വി കെ അവിടെ നടത്തി. അതുകൊണ്ട് കൂടിയാണ് പതിനായിരം പേരെത്തും എന്ന് അവർ തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഇടത്ത് അത് ഒരു ലക്ഷവും രണ്ട് ലക്ഷത്തിലേക്കുമൊക്കെ എത്തിയതും ഇത്ര വലിയ ദുരന്തത്തിൽ കലാശിച്ചതും. ഇപ്പോൾ അവർ പറയുന്നൊരു ന്യായീകരണം, സർക്കാർ ഇത് മുൻകൂട്ടി അറിഞ്ഞിരുന്നു, എന്തുകൊണ്ട് ഈ അപകടമുണ്ടായ ഉടൻ തന്നെ മന്ത്രി സെന്തിൽ ബാലാജി അവിടേക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നു, ആരോഗ്യമന്ത്രി എത്തുന്നു, സർക്കാർ സംവിധാനങ്ങളെല്ലാം വളരെ വേഗത്തിൽ അവിടേക്ക് എത്തുന്നു. അപ്പോൾ ഇത് മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നോ എന്ന ചില ചോദ്യങ്ങൾ ഇപ്പോൾ ടി വി കെയുടെ എക്സ് ഹാൻഡിലൂടെ അവർ ഉന്നയിക്കുകയാണ്. പരസ്യമായി അവർ അത് പറയാൻ ശ്രമിക്കുന്നില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിലടക്കം അങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ അവർ ശ്രമിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ നാളെ മുതൽ അവർ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ന്യായീകരണവും അത് തന്നെയായിരിക്കും. സ്വാഭാവികമായും അവർ കുറ്റപ്പെടുത്തുക സർക്കാരിനെയും പോലീസിനെയും തന്നെയായിരിക്കും. പോലീസ് മതിയായ സുരക്ഷ ഒരുക്കിയില്ല എന്ന് തന്നെയായിരിക്കും അവർ പറയാൻ പോകുന്ന ന്യായീകരണം. പക്ഷേ തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി ഉത്തരം പറയേണ്ട പ്രധാനപ്പെട്ട ചോദ്യമുണ്ട് ശ്രുതി. എന്തുകൊണ്ട് ഇത്രയധികം ആളുകൾ പങ്കെടുക്കും എന്നൊരു പരിപാടിയാണെന്ന് അവർക്കറിയാമായിരുന്നിട്ടും ഇന്ന് പോലും അവർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് പതിനായിരത്തിനടുത്ത ആളുകൾ അവിടെ വരും എന്ന് മാത്രമാണ്. അവിടെയാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടിയത്. അവിടെയാണ് ആറ് മണിക്കൂറിലധികം വൈകി വിജയ് എത്തിയത്. അവിടെ തടിച്ചു കൂടിയ ആളുകൾക്ക് ഒരു തരത്തിലുമുള്ള സുരക്ഷാ മുൻകരുതലുകളും ഉണ്ടായിരുന്നില്ല. വിജയ്ക്ക് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇത്ര വലിയ ദുരന്തത്തിൽ കലാശിച്ചതും. ശ്രുതി.